കഴിഞ്ഞ മാസം നമ്മൾ ഓൺലൈൻ ഷോപ്പിങ്ങിനെ മനഃപൂർവ്വം ഒന്ന് ലിമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാസം ഒന്നാം തീയതി ആയപ്പം മുതൽ ഞാൻ കുറച്ച് items ഒക്കെ അങ്ങോട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പതിയെ പതിയെ എല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ മാസം ഒരു ഓൺലൈൻ ഷോപ്പിങ്ങും ചെയ്യില്ല എന്ന തീരുമാനം എടുത്തുകൊണ്ട് തന്നെ അമ്മ ഇതേപോലത്തെ oilbottle വാങ്ങാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നെക്സ്റ്റ് മന്ത് ആവട്ടെ നമുക്ക് സെറ്റ് ആക്കാമെന്ന്. അപ്പോൾ ഇപ്പം എന്തായാലും സംഭവം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നല്ല യൂസ്ഫുൾ പ്രൊഡക്റ്റാണ്. ഇത് വാങ്ങുന്ന സമയത്ത് എനിക്ക് അങ്ങനെ വലിയ ഡൗട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഓൾറെഡി ചേച്ചിയുടെ വീട്ടിൽ ചേച്ചി ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റാണിത്. അപ്പോൾ അത് കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് അമ്മയ്ക്ക് വേണം നമ്മ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ എക്സ്പെക്റ്റേഷൻ പോലെ തന്നെ നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ ഇത് ഗ്ലാസ് ബോട്ടിലാണ്. ഒരെണ്ണത്തിന്റെ പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡിന് താഴെയാണ് കേട്ടോ. ഒരെണ്ണത്തിൽ കോക്കനട്ട് ഓയിലും ഒരെണ്ണത്തിൽ ഒലിവ് ഓയിലും വെക്കാന്നാണ് ഞാൻ വിചാരിക്കണേ. ഒരേ സമയം സ്പ്രേ ചെയ്യാനും പറ്റും, അതേപോലെ തന്നെ ഒഴിക്കാനും പറ്റും കേട്ടോ. ഓയിൽ ലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ സ്പ്രേ മെത്തേഡ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ലിങ്ക് ഞാൻ മുകളിൽ ടാഗ് ചെയ്തേക്കാം കേട്ടോ.